നമസ്കാരം. ഉത്സവാഘോഷങ്ങൾക്കിടെ ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർക്കെതിരെ നടപടിയെടുക്കും എന്ന കോഴിക്കോട് റൂറൽ പൊലീസ് മേധാവിയുടെ ഉത്തരവ് വിവാദത്തിൽ. ഉത്തരവ് police സേനയ്ക്കുള്ളിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. സേനയുടെ ആത്മവീര്യം തകർക്കുന്ന സർക്കുലർ പുനഃപരിശോധിക്കണമെന്ന് റൂറൽ എസ് പിയോട് ആവശ്യപ്പെടാനാണ് police അസോസിയേഷന്റെ തീരുമാനം. ഉത്സവാഘോഷങ്ങളിൽ കർശന സുരക്ഷ ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടുള്ള ഉത്തരവാണ് വിവാദത്തിലായത്. മാർച്ച് മുതൽ മെയ് വരെയുള്ള മാസങ്ങളാണ് പ്രധാനമായും ഉത്സവകാലം. ഇക്കാലയളവിൽ ആഘോഷ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള കേസുകൾ കൂടി വരുന്നു എന്നാണ് റൂറൽ എസ് പിയുടെ വിലയിരുത്തൽ. ഉത്സവ സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കേണ്ടത് police ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ അടിപിടി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകും. ഇതാണ് മാർച്ച് ഇരുപത്തിനാലിനിറങ്ങിയ ഉത്തരവിന്റെ കാതൽ. ഉത്സവം നടക്കുന്ന സ്ഥലങ്ങളിലെ മുൻകാല ക്രമസമാധാന പ്രശ്നങ്ങൾ വിലയിരുത്തി കൃത്യമായ സുരക്ഷാ മുൻകരുതൽ പദ്ധതി ഉണ്ടാക്കണം. ആവശ്യമെങ്കിൽ കൂടുതൽ police ഉദ്യോഗസ്ഥരെ ആവശ്യപ്പെടാം. ഓരോ പ്രദേശത്തും ഒരു ദിവസം ഒന്നിൽ കൂടുതൽ ഉത്സവങ്ങൾ ഉണ്ടെങ്കിൽ സുരക്ഷയ്ക്ക് പ്രശ്നബാധിത സ്ഥലങ്ങൾക്ക് മുൻഗണന നൽകണം. ആളുകൾ കൂടുതലായി എത്തുന്നയിടങ്ങളിൽ എസ് ഐ സന്ദർശിച്ച് മടങ്ങുന്ന സാഹചര്യം ഉണ്ടാകരുത്. കേസുകൾ ഉണ്ടായാൽ ഡിവൈഎസ്പി, സ്പെഷ്യൽ ബ്രാഞ്ച് എന്നിവ ജില്ലാ police മേധാവിക്ക് റിപ്പോർട്ട് നൽകണം. റിപ്പോർട്ടിൽ പോലീസിന്റെ വീഴ്ചയും ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരുടെ വിവരങ്ങളും ഉൾപ്പെടുത്തണമെന്നും ഉത്തരവിലുണ്ട്. പോലീസുകാരുടെ മനോവീര്യം തകർക്കുന്നതാണ് ഉത്തരവെന്നാണ് സേനയ്ക്ക് അകത്തുള്ളവരുടെ പരാതി. ആരെങ്കിലും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് ബലിയാടാകേണ്ടി വരുന്നത് എന്തുതരം നീതിയാണെന്നും ചോദ്യമുയരുന്നു. വിവാദമായിട്ടും ഉത്തരവ് പിൻവലിക്കാൻ റൂറൽ എസ് പി തയ്യാറായിട്ടില്ല.